മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണ് ഈ ബി ജെ പി നേടിയെടുത്തത്. വീണ്ടും എന്താണോ ഹരിയാനയിൽ ചെയ്തത് അതേ കാര്യങ്ങൾ ഈ മഹാരാഷ്ട്രയിൽ ചെയ്തുകൊണ്ട് അവർ ഒന്നിച്ച് അവിടുത്തെ ഭരണം പിടിച്ചടക്കിയിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സംഘി ഭീകരന്മാർ ഒരു ചോദ്യം ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ജാർഖണ്ഡിലത്തെ തെരഞ്ഞെടുപ്പ് എന്താണ്, അവിടെ എന്താണ് ഈ വോട്ടിംഗ് മെഷീൻ യാതൊരു പ്രശ്നമില്ലേ എന്ന് ചോദിക്കും. അവിടെ പ്രശ്നം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, മറിച്ച് ഇത് ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. ഒരു സംസ്ഥാനം വിട്ടുകൊടുത്തിട്ട് അതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റൊരു സംസ്ഥാനം പിടിച്ചെടുക്കുക. മഹാരാഷ്ട്ര വലിയൊരു സംസ്ഥാനമാണെന്ന് മാത്രമല്ല, അവിടെ ബോംബെ പോലത്തെ ഒരു മെട്രോ നഗരം ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി നഗരങ്ങളാണ് ഈ മഹാരാഷ്ട്രയിലുള്ളത്. അതേസമയം ജാർഖണ്ഡിൽ എടുത്തു പറയാവുന്ന ഒരു നഗരങ്ങളും ഇല്ല, ആകെ കാട്ടും പ്രദേശമൊക്കെയാണ്. അപ്പൊ അത് കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഇത്രയും വലിയൊരു മഹാരാഷ്ട്ര, ഇത്രക്കധികം ബിസിനസ്സൊക്കെ ഉള്ള മഹാരാഷ്ട്ര നേടിയെടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒന്നിച്ച് അഴിമതി നടത്താം. അത് മാത്രമല്ല, ഈ അദാനിയുടെ ഒരുപാട് ബിസിനസ്സാണ് ഈ ബോംബെയിലൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ നിലനിർത്താനും അതിൽ നിന്നുള്ള അഴിമതിയിൽ നിന്നുള്ള പൈസ ഒക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ ഭരണം വിട്ടുകൊടുക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മഹാരാഷ്ട്ര കണ്ടറിഞ്ഞിട്ട് അമിത്ഷാ അതിഭീകരമായ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ ഈ ബി ജെ പി വീണ്ടും ഭരണത്തിൽ വന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉണ്ടായിരുന്നത് കോൺഗ്രസ് തരംഗവും അതുപോലെ തന്നെ യു ബി ടി തരംഗവുമാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഉണ്ടല്ലോ, അതിന്റെ വലിയ ഒരു തരംഗമാണ് ഉണ്ടായിരുന്നത്, അല്ലാതെ ബി ജെ പി തരംഗം അല്ല മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഈ ബി ജെ പി പരീക്ഷകൾക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റിലെ ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് കിട്ടി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. വെറും അമ്പത്തിനാല് സീറ്റ് മാത്രമാണ് മുഴുവൻ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയത്. ഇത് വിശ്വസനീയമാണോ? ഒരിക്കലും അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇതൊന്നും തന്നെ ഈ കോൺഗ്രസ് പാർട്ടിക്കോ എതിരാളി പാർട്ടികൾക്കോ ഒന്നും തന്നെ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട് വിമർശിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്കിത് പ്രശ്നമല്ല, അവർക്ക് കൃത്യമായിട്ട് ഇത് അറിയാം, അതുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസ്സുകാരുടെ കാര്യം നല്ല കോമഡിയാണ്. അവർക്ക് ഇത് അറിയാത്ത പോലെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണ്. സത്യത്തിൽ പ്രത്യക്ഷമായിട്ട് തന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് ഹരിയാനയിൽ നടന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവല്ലോ, ബാറ്ററി തൊണ്ണൂറ്റൊമ്പത് ശതമാനമുള്ള എല്ലാ മെഷീനിലും ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലേ? അങ്ങനെയൊക്കെ നടന്നിട്ട് പോലും കോൺഗ്രസ്സുകാർക്ക് ഒരു സംശയമില്ല. അങ്ങനെ അത് പോയി. ഇപ്പൊ ഈ മഹാരാഷ്ട്രയിലും സ്ഥിതി ഇത് തന്നെയാണ്. ഇവിടെ യാതൊരു സംശയമില്ല എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയിലെ തട്ടിപ്പാണ് നടന്നത് എന്ന് സംശയിക്കുന്ന ഒരു നേതാവെങ്കിലും ഉണ്ട്, അത് കെ സി വേണുഗോപാലാണ്. എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മഹാരാഷ്ട്രയിലത്തെ തെരഞ്ഞെടുപ്പ് പരാജയം അവിശ്വസനീയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടുത്തെ എല്ലാ നേതാക്കന്മാരോടും സംസാരിച്ചപ്പോൾ അത് ഭരണം ഞങ്ങളുടെ പാർട്ടി മാത്രമല്ല, ബി ജെ പി ആളുകൾ പോലും ഇത്രയും വലിയ ഒരു വിജയം അവരൊരിക്കലും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വ്യക്തമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ അത് മനസ്സിലാകുള്ളൂ. അങ്ങനെ ഒരു ട്രെൻഡല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചിലരൊക്കെ ക്ലോസ് ഫൈറ്റ് എന്ന് പറഞ്ഞിരുന്നു, ക്ലോസ് ഫൈറ്റാണ് ക്ലോസ് ഫൈറ്റാണ്. പക്ഷേ ഈ രീതിയിൽ മഹാരാഷ്ട്രയിൽ താഴെ പോകാനുണ്ടായ കാരണം നമുക്കിപ്പോഴും വ്യക്തമല്ല. അങ്ങനെ ഒരു ട്രെൻഡ് അവിടെ ദർശിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
പണം അവിടെ വലിയ തോതിൽ ചിലവഴിച്ചിരുന്നു, നിങ്ങളെല്ലാം കണ്ടതാണ്. ചെറിയ പണമൊന്നുമല്ല. തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ തൊട്ട് തലേന്ന് പോലും വ്യാപകമായി കോടിക്കണക്കിന് രൂപ ഒഴുക്കിയിരുന്നു. ബി ജെ പി ജനറൽ സെക്രട്ടറിയുടെ കയ്യിൽ തന്നെ അത്രയും കോടികൾ പിടിച്ചെടുത്തതാണ്. ഞങ്ങളുടെ പാർട്ടിയല്ല പിടിച്ചെടുത്തത്, ബി വി എ പിടിച്ചെടുത്തത്.
കണ്ടില്ലേ, ഇയാൾക്ക് സംശയമുണ്ട് അവിടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പക്ഷെ എന്താണ് തട്ടിപ്പ്? അവിടെ പണം കൊടുത്തിട്ട് വോട്ട് വാങ്ങിയെന്നാണ്. അങ്ങനെ അഞ്ചു കോടി പിടിച്ചില്ലേ, പത്ത് കോടി പിടിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞു തന്നതാണ്, അതൊരു നാടകം മാത്രമാണ്. ഈ പറയുന്ന വോട്ടിംഗ് മെഷീനിലുള്ള വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടിയിട്ട് പണം കൊടുക്കുന്ന നാടകം ബി ജെ പിക്കാർ കളിച്ചതാണ്. അതിൻ്റെ ബുദ്ധികേന്ദ്രം അമിത്ഷയാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് പണം കൊടുത്തിട്ടാണ് വോട്ട് വാങ്ങുന്നതെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ വോട്ടിംഗ് മെഷീനിലുള്ള വിശ്വാസ്യത അവിടെ നിലനിൽക്കും എല്ലാവരുടെയും. അതിനുവേണ്ടി ചെയ്തത് മാത്രമാണ്. അല്ലാതെ ഈ പണം കൊടുത്തത് ഇങ്ങനെ ഈ രൂപത്തിലൊന്നും ഒരിക്കലും മൃഗീയ ഭൂരിപക്ഷമൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത് വോട്ടിംഗ് മെഷീൻ കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത് ഒരു കോൺഗ്രസ്സുകാരനും അറിഞ്ഞിട്ടേ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉദ്ധവ് താക്കറെയുടെ പാർട്ടിക്കാർ വന്നിട്ട് കൃത്യമായിട്ട് സംഗതികൾ പറയുന്നത് കേട്ടു നോക്കാം.
वो वो एक मौका सुप्रीम कोर्ट ने दिया है उम्मीदवारों को जो दूसरे और तीसरे नंबर पर है, लेकिन चुनाव आयोग के पास जब ये शिकायत लेके कोई गया है तो चुनाव आयोग कहता है कि हम वो वीवीपैट नहीं गिनेंगे जो चुनाव के दिन।
मतलब पूरी पूरी बॉल चुनाव आयोग, आप पूरी बॉल चुनाव आयोग के पास है, तो चुनाव आयोग तो करेगा नहीं। तो इसका कोई, जैसे कोई सुन रहा है तो उसको बताइए तो इसका मेन सोल्यूशन क्या है? क्या सुप्रीम कोर्ट है? सुप्रीम कोर्ट में भी तो कुछ हुआ नहीं ना।
पहली बात पहली बात तो हर एक हारे हुए उम्मीदवार को अपना शिकायत दर्ज करना चाहिए और एक देश भर में नारा चलना चाहिए, वीवीपैट नहीं गिने तो चौकीदार चोर है, वीवीपैट नहीं गिने तो चौकीदार चोर है, ये नारा देश भर में चलना चाहिए। हर एक विपक्ष पार्टी को ये मुद्दा सड़कों पे लेके आना चाहिए। महाराष्ट्र में जो भी चुनाव हुए हैं, जो भी वीवीपैट के डिब्बों में पर्चे बंद है, वही ईवीएम को झूठा साबित करेंगे। अगर आपको ईवीएम की सत्यनिष्ठा साबित करनी है चुनाव आयोग को और मोदी जी को, तो गिन के बताएं। जितना पैसा आप लेना है ले लीजिए। सैंतालीस हजार दो सौ रुपए जब आप ले रहे हैं तो वो खोल के गिनने में क्या दिक्कत?
ഇവിടെ ഈ ഉദ്ധവ് താക്കറെ പാർട്ടിയിൽപ്പെട്ട ആൾ പറയാണ്, അതായത് മുഴുവൻ മഹാരാഷ്ട്രയിലും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ധൈര്യമുണ്ടെങ്കിൽ ഈ വി വി പാറ്റ് മെഷീനിൽ ഒരു സ്ലിപ്പ് വീഴുമല്ലോ, ആ സ്ലിപ്പ് എണ്ണണം എന്നാണ് പറയുന്നത്. അത് എണ്ണണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം? അതായത് ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നാൽപ്പത്തി ഏഴായിരം റുപ്യ കെട്ടിവെക്കണം. അത് കുഴപ്പമില്ല, എല്ലാ നേതാക്കന്മാരോടും, അതായത് രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വന്ന എല്ലാവരോടും അങ്ങനെ പൈസ കെട്ടിവെച്ചിട്ട് ഈ വോട്ടിംഗ് മെഷീൻ എണ്ണിക്കാനാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നമുണ്ട്. അങ്ങനെ എണ്ണിക്കാൻ വേണ്ടിയിട്ട് പൈസ കെട്ടിയാൽ പോലും അത് എണ്ണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ മൂപ്പർ പറയുന്നത് ഈ വി വി പാറ്റ് മെഷീനിലത്തെ ഈ സ്ലിപ്പ് എണ്ണുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തന്നെയാണ് മഹാരാഷ്ട്രയിൽ നടന്നത്.
പിന്നെ ഇതിന്റെ പരിഹാരം എന്താണെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത് എല്ലാ ജനങ്ങളും തെരുവിലിറങ്ങുക, എന്നിട്ട് ഒന്നിക്കിൽ വി വി പാറ്റിലത്തെ എല്ലാ സ്ലിപ്പും ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് മെഷീൻ തന്നെ നിരോധിക്കുക എന്നാണ് മൂപ്പർ പറയുന്നത്. അപ്പൊ ഇത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ മുഴുവൻ ജനങ്ങളും ഇന്ത്യത്തെ തെരുവിലിറങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ സുഖസുന്ദരമായിട്ട് ഹരിയാനയിൽ പറ്റിച്ചതുപോലെ ഇപ്പോൾ മഹാരാഷ്ട്രയിലും പറ്റിച്ചു. ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാവരും ചർച്ചയോട് ചർച്ചയാണ്. എന്താണ് ചർച്ച? എവിടുന്നാണ് വോട്ട് വന്നത്? ആർക്കാണ് വോട്ട് പോയത്? വോട്ട് അവിടെ ചെയ്തില്ലേ? വോട്ട് ഇവിടെ ചെയ്തില്ലേ? ഈ പാർട്ടി കൂടുതൽ പ്രചരണം നടത്തിയില്ലേ? ഇങ്ങനത്തെ ചർച്ചയാണ്. വോട്ടിംഗ് മെഷീനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. ഏത് രൂപത്തിലാണോ ആ കെ സി വേണുഗോപാൽ പറഞ്ഞത് അതേപോലെ തന്നെ സംഗതികൾ. വോട്ടിംഗ് മെഷീന്റെ നിയന്ത്രണം മുഴുവൻ അമിത്ഷായുടെ കയ്യിലാണ് എന്ന് അറിയാത്തവരായിട്ട് വളരെ കുറച്ച് ജനങ്ങൾ മാത്രമേ ഇന്ത്യയിൽ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിയിലത്തെ മുതിർന്ന നേതാക്കൾക്കൊക്കെ അറിയാം, ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ ഒരു വാക്ക് അവർ ഈ ഇ വി എമ്മിനെ കുറിച്ച് പറയുകയില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ അംഗീകരിച്ചിട്ട് ഇങ്ങനെ നടക്കാണ്. പ്രതിപക്ഷ പാർട്ടി നേതാവ് ആ മോദിനെ പൊളിച്ചടക്കി. എന്ത് പൊളിച്ചടക്കി? മോദി ഭരിക്കുകയാണ്, മറ്റുള്ളവർ പട്ടികളെ പോലെ കൊരക്കാണ്. എന്ത് പൊളിച്ചടക്കി? ഒരു പൊളിച്ചടക്കലും ഇല്ല. അപ്പൊ ഇതാണ് സംഗതി. ഇവർ പറയുന്നതാണ് കറക്റ്റ്, ഈ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പ് പറയുന്നതാണ് ശരി. എല്ലാ ജനങ്ങളും തെരുവിലിറങ്ങുക, എന്നിട്ട് ഈ സംഗതി, ഈ വോട്ടിംഗ് മെഷീൻ ഇനി വേണ്ട എന്ന് ഷാഢ്യം പിടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവന് കാലാകാലം ബി ജെ പിക്കാർ ഭരിക്കും. ഇനി ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഈ സൈഡിൽ വരുന്ന ഈ അഭിപ്രായങ്ങളുണ്ടല്ലോ, ആ അഭിപ്രായങ്ങളിൽ ഭൂരിഭാഗം ഒരു തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ഇ വി എം മെഷീനെ തെറി പറഞ്ഞുകൊണ്ടാണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ സൈഡിൽ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നിരുന്നത്. മഹാരാഷ്ട്രക്കാരുടെ കൊമന്റ്സ് ആണത്. മഹാരാഷ്ട്രക്കാർക്ക് ശരിക്ക് അതിന്റെ വേദന ദണ്ണം അവർക്കാണല്ലോ ഉണ്ടാവുക. അപ്പൊ അവർ കൃത്യമായിട്ട് പച്ചത്തെറിയാണ് ഇ വി എം മെഷീനെ പറയുന്നത്. പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം സുപ്രീം കോടതിയിൽ പോലെ പോയി പണിയൊക്കാൻ പറയും. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും അവരെന്നെ കള്ളന്മാരാണ്, അവരോട് പോയി പറഞ്ഞാലും അവരവിടെ ഇടും. അങ്ങനെ ഒന്നും നടക്കൂല. പിന്നെ അമിത്ഷാ മോദിയാണ് അവരുടെ അടുത്ത് കളിക്കാൻ വേണ്ടിയിൽ പിന്നെ അവർ പോലീസും പട്ടാളം വെച്ചിട്ട് ആൾക്കാരെ അടിച്ച് കൊല്ലാനും കള്ളക്കേസ് എടുത്ത് അകത്തിടാനും തുടങ്ങും. ഉദാഹരണമായിട്ട് കെജ്രിവാൾ. കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം മിണ്ടുന്നുണ്ടോ? കാരണം എന്താണ്? കാരണം മൂപ്പരോട് പറഞ്ഞിരിക്കുകയാണ്, ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ നിന്നെ പിടിച്ച് ജയിലിടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അമിത്ഷാ. അപ്പൊ അതുകൊണ്ട് മൂപ്പർ മിണ്ടാട്ടം തന്നെ ഇല്ല. ഈ ജയിലിൽ പോണതിന്റെ മുമ്പ് ഭയങ്കര വാചകമായിരുന്നു കെജ്രിവാൾ. ഇപ്പൊ മിണ്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതാ പറഞ്ഞത്, ഇങ്ങനെ എല്ലാവരും ഒതുക്കി ഒതുക്കി ഒതുക്കിയിട്ട് യാതൊരു ജനപിന്തുണയും ഇല്ലാതെയാണ് ഇപ്പോ ഈ അമിത്ഷാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അമിത്ഷയും മോദിയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പോസ്റ്റ് വളരെ അത്ഭുതകരമാണ്. ഇന്ന് രാവിലെ തന്നെ ഒരാളിട്ട പോസ്റ്റാണ്. അതായത് അതിൽ പറയുന്നത് ബി ജെ പിക്ക് എല്ലാ സീറ്റും കിട്ടും, സംശയിക്കണ്ട, അത് ഇ വി എമ്മിന്റെ ശക്തിയാണെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടതാണ്. വെറുതെ ഇട്ടതായിരിക്കും, പക്ഷെ അത് തന്നെയാണ് നടന്നത്. ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് ഈ പറയുന്ന ബി ജെ പിക്ക് കിട്ടി. അവരിപ്പോ ഇനി ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. മഹാരാഷ്ട്രയിൽ ഒരു പോളിംഗ് ബൂത്തിൽ ഈ വോട്ടിംഗ് മെഷീൻ മാറ്റാൻ നോക്കുകയാണ്. അപ്പൊ ജനങ്ങൾ പിടിച്ചു, കണ്ടു നോക്കി.
कोण आहे? काय माहित. बी.
झालं का? हा, दोन आहे.
എപ്പോൾ വോട്ടിംഗ് മെഷീൻ പിടിച്ചാലും എന്ത് തട്ടിപ്പ് നടത്തിയാലും അതൊക്കെ ബി ജെ പിക്കാരായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേറെ ഒരു പാർട്ടിക്കാരും ആയിരിക്കില്ല. അതേപോലെ തന്നെ ഈ കാറിൽ വോട്ടിംഗ് മെഷീൻ കടത്തുകയാണ്. അപ്പോൾ ജനങ്ങൾ തടഞ്ഞപ്പോൾ വണ്ടി നിർത്താതെ പോകുമ്പോൾ ജനങ്ങൾ അടിച്ച് പഞ്ഞാക്കുകയാണ് ആ ഒരു വണ്ടിനെ. ഇങ്ങനത്തെ നിരവധി സംഭവങ്ങൾ. മറ്റൊന്നും കൂടി കാണിച്ചു തരാം. ഇത് എലക്ഷൻ കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ ഇത് പിടിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പിടിച്ചിട്ട് എന്താ കാര്യം ഉണ്ടായത്? ഒരു കാര്യമില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ എലക്ഷൻ മുഴുവൻ റദ്ദാക്കിയിട്ട് ആദ്യം മുതൽ ബാലറ്റ് പേപ്പറിൽ എലക്ഷൻ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണ്ടേ? അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. അമിത്ഷാക്കും മോദിക്കും അറിയാം കുറച്ചൊക്കെ ബുദ്ധിമാന്മാർ ഇന്ത്യയിലുണ്ട്, ബാക്കി എല്ലാവരും തന്നെ മണക്കൂസന്മാരാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇതൊക്കെ വക വെക്കാതെ അവർ സുഖസുന്ദരമായിട്ട് ഇങ്ങനെ ആ വോട്ട് എണ്ണുന്ന ദിവസത്ത് എല്ലാതും മാറ്റിമറിച്ച് വിജയം കൊയ്യുന്നത്. പിന്നെ ഹിന്ദി സിനിമാ നടി സ്വര ഭാസ്കർ പറഞ്ഞിട്ടൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവായിട്ടുള്ള ഫഹദ് സിറാർ അഹമ്മദ് പറഞ്ഞിട്ടൊരാള് മത്സരിക്കുന്നുണ്ട് മഹാരാഷ്ട്രയിൽ. മൂപ്പര് ശരത് പവാറുടെ എൻ സി പിക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. ആ ഒരു വ്യക്തി പതിനാറാമത്തെ റൗണ്ട് വരെ അതിഭയങ്കരമായിട്ട് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പതിനാറാമത്തെ റൗണ്ട് വരെ. പിന്നെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് മൂന്ന് റൗണ്ട് ഉണ്ട് എത്തിയപ്പോൾ തോറ്റു തുന്നമ്പാടിന്ന് മാത്രമല്ല, വെറും അമ്പത് ശതമാനം മാത്രമാണ് മൂപ്പർക്ക് വോട്ടുണ്ടായിരുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് നോക്കുമ്പോൾ ഈ സ്വര ഭാസ്കർ പറയുന്നത് ആ വോട്ടിംഗ് മെഷീനിൽ പതിനേഴാമത്തെ റൗണ്ട് മുതലുള്ള വോട്ടിംഗ് മെഷീനൊക്കെ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബാറ്ററി ചാർജ് ആയിരുന്നു എന്ന് പറയുന്നു. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബാറ്ററി ചാർജ് ആയിട്ടുള്ള എല്ലാ മെഷീനിലും ബി ജെ പിക്കാർ മാത്രമേ ജയിക്കുന്നുള്ളൂ. ഏത് രൂപത്തിലാണോ ഹരിയാനയിൽ സംഭവിച്ചത് അത് തന്നെ same copy copy to copy. എന്ന് വെച്ചാൽ ഹരിയാനയിലത്തെ ഈ തട്ടിപ്പ് ഞങ്ങൾ എല്ലായിടത്തും നടത്തും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വാശിയിലാണ് അമിത്ഷാ ഉള്ളത്. അങ്ങനെ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാർജുള്ള എല്ലാ മെഷീനിലും ബി ജെ പി ജയിച്ചു. അങ്ങനെ ഈ ഫഹദ് സിറാർ തോറ്റു തുന്നമ്പാടി എന്നാണ് സ്വര ഭാസ്കർ പറയുന്നത്. അതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ബാറ്ററിയുള്ള എല്ലാ മെഷീനും ബി ജെ പിനെ ജയിപ്പിക്കുന്നതെന്ന് വീണ്ടും ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ക്രമക്കേട് ആരോപിച്ച് ബോളിവുഡ് താരം സ്വര ഭാസ്കർ. ഭർത്താവ് ഫഹദ് അഹമ്മദ് മത്സരിക്കുന്ന അണുശക്തി നഗറിലാണ് താരം ക്രമക്കേട് നടന്നതെന്ന് ആരോപിച്ചത്. Sharad Pawar N C P സ്ഥാനാർത്ഥിയാണ് ഫഹദ് ഇവിടെ മത്സരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത തുടങ്ങുകയാണ്. തുടക്കത്തിൽ കൃത്യമായ ലീഡ് നിലനിർത്തുകയും പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് റൗണ്ടുകളിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ബാറ്ററി ചാർജുള്ള ഇ വി എമ്മുകൾ തുറന്നപ്പോൾ ബി ജെ പി പിന്തുണയുള്ള Ajit Pawar N C P സ്ഥാനാർത്ഥിക്കാണ് ലീഡെന്ന് സ്വര ചൂണ്ടിക്കാട്ടി. കള്ള ഈ ബി ജെ പി പിന്തുണയുള്ള സ്ഥാനാർത്ഥി ജയിക്കാൻ തുടങ്ങി എപ്പോ? ഈ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ചാർജുള്ള മെഷീനുകൾ തുറക്കാൻ തുടങ്ങിയപ്പോൾ.
അങ്ങനെ സ്വര ഭാസ്കർ ചോദിക്കുകയാണ്, ദിവസം മുഴുവൻ വോട്ടെടുപ്പ് നടന്നിട്ടും മെഷീനുകളിൽ എങ്ങനെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാർജ് ഉണ്ടാകുക എന്നും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാർജുള്ള മെഷീനുകളെല്ലാം എങ്ങനെയാണ് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും വോട്ട് നൽകുന്നതെന്നും സ്വര എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ചോദിക്കുന്നു. അതായത് വോട്ടിംഗ് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മെഷീൻ സീല് ചെയ്ത് പിന്നെ തൊടാൻ പാടില്ലല്ലോ. ആ വോട്ടിംഗ് മെഷീനുകളൊക്കെ പുതുതായിട്ട് ആ സീല് പൊട്ടിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ ബാറ്ററി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചാർജാണ്. എങ്ങനെയാണിത് ആര് ചാർജ് ചെയ്തു? അപ്പൊ ഇതൊക്കെ തന്നെ കൈയിട്ട് വാരുന്നുണ്ടെന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ മഹാരാഷ്ട്രയും ഹരിയാനയ്ക്ക് പിന്നാലെ മൃഗീയ ഭൂരിപക്ഷത്തിന് ബി ജെ പി ജയിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമ്മൾക്കാർക്കും സംശയമില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഭയങ്കര സംശയമാണ്. അവർ പറയുന്നത് പൈസ കൊടുത്ത് വാങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് പൈസ കൊടുത്ത് വാങ്ങി? അതൊക്കെ ഫുൾ തട്ടിപ്പാണ്. ഇതാണ് യഥാർത്ഥ കാര്യം. അതായത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തന്നെയാണ്. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരിക്കുന്ന മൂന്നെണ്ണം ഉണ്ടല്ലോ, ഒന്നാം നമ്പർ ക്രിമിനൽസാണ്. അറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ തകർത്ത് തരിപ്പണമാക്കുന്നത് എന്ന് വളരെ വ്യക്തവുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.